C P I M നേതാക്കളുടെ അറിവോടെ cherpulassery അർബൻ ബാങ്ക് സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് cherpulassery അയ്യപ്പൻകാവിലെ വരുമാനം അനധികൃത അക്കൗണ്ടുണ്ടാക്കി സി പി I M നേതൃത്വത്തിലുള്ള ഭരണസമിതികളുടെ നേതൃത്വത്തിൽ തട്ടിയെടുത്തെന്നാരോപിച്ച് ഹിന്ദു ഐക്യവേദിയുടെ പ്രതിഷേധം. ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യരക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അർബൻ ബാങ്കിനെ ഉപയോഗിച്ച് cherpulassery അയ്യപ്പൻകാവിലെ വരുമാനം കൊള്ളയടിക്കുന്ന മലബാർ ദേവസ്വം ബോർഡിനെതിരെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജനകീയ പ്രതിഷേധ യോഗം അല്പസമയത്തിനകം ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി
അർബൻ ബാങ്കും അയ്യപ്പൻകാവും മലബാർ ദേവസ്വം ബോർഡും ഭരിക്കുന്നത് സി പി ഐ എം നേതാക്കളാണ് എന്നതിനാൽ ഇവർ പരസ്പര സഹകരണ കൊള്ള സംഘമായി പ്രവർത്തിച്ച് വർഷങ്ങളോളം ഭക്തജനങ്ങളുടെ പണം കവർന്നെടുക്കുകയാണെന്ന് കെ പി ശശികല പറഞ്ഞു. എട്ടു വർഷത്തോളം ക്ഷേത്രത്തിലെ ഒറ്റ വാർഷിക ഓഡിറ്റിന് പോലും ഹാജരാക്കാത്ത അക്കൗണ്ടിലെ ഇടപാടുകൾ സുതാര്യമാണെന്ന് അവകാശപ്പെടുന്ന ദേവസ്വം അധികൃതർ ഭക്തജനങ്ങളുടെ സാമാന്യബുദ്ധിയെ വെല്ലുവിളിക്കുകയാണെന്നും ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ മലബാർ ദേവസ്വം ബോർഡ് അടിയന്തരമായി തയ്യാറാവണമെന്നും അവർ കൂട്ടിച്ചേർത്തു.
എ- എങ്ങനെ ഇങ്ങനെ ഒരു ജോയിന്റ് അക്കൗണ്ട് അവിടെ വന്നു? ആ ജോയിന്റ് അക്കൗണ്ട് അതിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നു. ഇനി അതിനും അപ്പുറം ആയുസ് കൊടുത്ത ബ്രഹ്മാവിനും ആളെ പറ്റി പിടുത്തമില്ല. സൃഷ്ടിക്കുകയും ആയുസ് കൊടുക്കുകയും ചെയ്ത ബ്രഹ്മാവിനും ആളെ പറ്റി ഒരു പിടുത്തമില്ല എന്ന് പറഞ്ഞ പോലെ ദേവസ്വത്തിന്റെ പേരിലാണ് അക്കൗണ്ട്. പക്ഷെ ദേവസ്വത്തിന് അറിയില്ല അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട്. ദേവസ്വം ബോർഡിനറിയില്ല cherpulassery അയ്യപ്പൻകാവിന് ഇങ്ങനെ ഒരു അക്കൗണ്ട്, ലക്ഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു അക്കൗണ്ട് അർബൻ ബാങ്കിൽ ഉണ്ട് എന്നുള്ളത് അത് ദേവസ്വം ബോർഡിന് അറിയില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, ആയുസ് കൊടുത്ത സൃഷ്ടിച്ച ബ്രഹ്മാവിന് പോലും അതിനെപ്പറ്റി അറിയാത്തൊരു അവസ്ഥ. ഇതൊക്കെ നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നാണ് മാർക്സിസ്റ്റുകാർ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പേരിൽ ക്ഷ- ഏ, cherpulassery അയ്യപ്പൻകാവ് ദേവസ്വം എന്ന പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ അധികാരമുള്ളവരാണ്. ആ അധികാരമില്ലാതെ എങ്ങനെ ഇങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങി? ഇതിനേതായാലും ദേവസ്വം ബോർഡ് ഉത്തരം പറഞ്ഞേ മതിയാകും. ഏത് പണമാണ് ലക്ഷക്കണക്കിന് ഇതിൽ ചെലവഴിച്ചത്? ആ പണം ഒരു തരത്തിലും ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ വരുമാനമായോ വന്നിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ എത്ര അക്കൗണ്ടുകളുണ്ട്? ഇതിപ്പോ ഒന്നേ നമ്മൾ കണ്ടുള്ളൂ, മഞ്ഞുമലയുടെ മുകളറ്റമേ നമ്മൾ കണ്ടുള്ളൂ. ഇത്തരത്തിൽ എത്ര പേരുടെ പാർട്ടി ഫണ്ടാക്കി മാറ്റാനോ പാർട്ടിക്കാർക്ക് എടുത്ത് തോന്നും വിധത്തിൽ ഉപകരിക്കാനോ അയ്യപ്പസ്വാമിയുടെ തിരുനടയിൽ വീഴുന്ന നാണയത്തുട്ടുകൾ പെറുക്കിയെടുത്ത് എത്ര പേരുടെ പേരിൽ അർബൻ ബാങ്ക് അടക്കം സി പി എമ്മിന്റെ സംവിധാനത്തിന് കീഴിലുള്ള ബാങ്കുകളിൽ ഉണ്ട് എന്നതാണ് ഇനി നമുക്കറിയേണ്ടത്. ഇപ്പൊ ഒന്നേ നമ്മൾ അറിഞ്ഞുള്ളൂ. അതിലാണ് ഈ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് ജി വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി.
ദേവസ്വത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഇല്ലാത്ത ഒരു അക്കൗണ്ട്, ദേവസ്വത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലില്ലാത്ത ഒരു അക്കൗണ്ട് ക്രമവിരുദ്ധമായി, നിയമവിരുദ്ധമായി ഒരു വ്യാജ അക്കൗണ്ട് അർബൻ ബാങ്കിൽ പ്രവർത്തിക്കുന്നു, അതിലൂടെ വലിയ സംഖ്യയുടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം പുറത്തു വിട്ടുകൊണ്ടാണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്. വേണമെങ്കിൽ ഇന്നലെ തന്നെ അത് നിഷേധിക്കാമായിരുന്നല്ലോ. എന്തേ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തത്? ഇരുപത്തിനാല് മണിക്കൂറിലധികം സമയം എടുത്തത്? അയ്യപ്പൻകാവിലെ ഭരണസമിതിയുടെ വിശദീകരണം ബഹുരസാണ്. അവർ പറയുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങളത് ക്ലോസ് ചെയ്തു, പക്ഷെ ഓഡിറ്റിൽ അക്കാര്യം വന്നില്ല എന്നുള്ളത് ഓഡിറ്റിൽ സംഭവിച്ചിട്ടുള്ള പെശകാണ് എന്നാ പറയുന്നത്. ഓഡിറ്റിൽ പെശക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയേണ്ടത് അയ്യപ്പൻകാവിലിരിക്കുന്ന ഈ മാനേജ്മെന്റ് അല്ലല്ലോ പറയേണ്ടത്.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന secretary P N Sreeraman, taluk president K Rajendran എന്നിവർ സംസാരിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പി ജയൻ, ജനറൽ സെക്രട്ടറിമാരായ കെ ഹരിദാസ്, കെ ബാബുദാസ്, നേതാക്കളായ Vipin Pulingara, A Sreenarayanan, A Sreenarayanan, P Ananthanarayanan, T Krishnakumar, V P Narayanankutty, Vijeesh Nellaya, Smitha V S, A Sheeba, A K Haridas, K Soumya, N Kavitha, V Vijayalakshmi എന്നിവർ നേതൃത്വം നൽകി.
Kavitha Gold and Diamonds. Choose your special.